Guys, welcome welcome back to my channel pets and vlog ഇൻ്റെ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ പള്ളിക്ക് പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്താക്കുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക ഇൻഷാ അല്ലാ. തൊപ്പി ഉണ്ടായിരുന്നു, തൊപ്പി നമ്മളെ ഷോപ്പിലായിപ്പോയി. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. ഇപ്പം ഇവിടുത്തെ ടൈം പറഞ്ഞാൽ പതിനൊന്ന് ഇരുപത്തി രണ്ടായിട്ടോ. ഇവിടെ പതിനൊന്ന് നാൽപ്പത്തി ഒമ്പതിനാണ് ളുഹുർ ബാങ്ക്. അപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം ഇവിടെ വെള്ളിയാഴ്ചയാണ്, ബറാഅത്ത് നോമ്പുമാണ്. അപ്പോൾ നാട്ടിലിപ്പോൾ നാളെ ഇന്ന് മഗ്‌രിബിന് ശേഷം മൂന്ന് യാസീനൊക്കെ ഓതേണ്ടി വരും ഇൻഷാ അല്ലാ. എല്ലാവർക്കും അറിയാൻ മതി. അപ്പോൾ നമ്മൾ മൂന്ന് യാസീനൊക്കെ ഓതി ഇൻഷാ അല്ലാ. അപ്പോൾ മൂന്ന് യാസീന് ഒന്ന് നമ്മളെ റിസ്കിന് വേണ്ടി, രണ്ട് പിന്നെ നമ്മളെ ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടി, മൂന്ന് നമ്മളെ ഈമാനോട് കൂടിയുള്ള മരണം ആക്കിബത്ത് നന്നായി മരിക്കുകയാണ്. അപ്പോൾ മൂന്ന് യാസീനാണ് ഓതേണ്ടത് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ദുആയിൽ പരസ്പരം ഉൾപ്പെടുത്തട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ പള്ളിക്ക് പോകുന്നതാണ് ഇൻഷാ അല്ലാ. എല്ലാവർക്കും പരസ്പരം ദുആകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാ. പള്ളിയിലേക്ക് പോകുന്ന കേട്ടോ. നമ്മൾ പള്ളി കുറച്ചപ്പുറത്താണുള്ളത് ഇൻഷാ അല്ലാ. മിനാരങ്ങൾ കാണുന്നുണ്ടാവും, അതാണ്. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ ഇത്രയും ദിവസം നമ്മൾ ഷൂ തന്നെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നിപ്പോൾ ചെരുപ്പൊക്കെ ഇട്ട് ഉഷാറായി. അപ്പം നമ്മൾ പോകുന്ന പള്ളി കേട്ടോ, മിനാരാണ്. അങ്ങോട്ടേക്കാട്ടോ നമ്മൾ പോകുന്നത്. അതാണ് നമ്മളെ പള്ളി. മിനാരത്തിലേക്ക്, മിനാരം കാണുന്ന പള്ളി പോവാണ് കേട്ടോ. അപ്പോൾ റോഡ് നമ്മൾ മുറിച്ച് കടന്ന് ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാ. ഏകദേശം നമ്മൾ നമ്മളെ പള്ളീൻ്റെ അടുത്ത് എത്തിക്കും കേട്ടോ ഇൻഷാ അല്ലാ. തന്നെ റോഡ് മുറിച്ച് കിടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, നല്ല സീനാവും. രണ്ട് ഭാഗം നോക്കിയിട്ടേ നമുക്ക് എന്തായാലും പോകാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ആ വണ്ടി വന്ന് നമ്മൾ കാണൂല. വീഡിയോ കാണാത്തവരൊക്കെ കഴിഞ്ഞ വീഡിയോ കാണും കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞു ചെടിയൊക്കെ നനച്ചെടുക്കുന്ന പറഞ്ഞാൽ ഒക്കെ ഓട്ടോമാറ്റിക്കാണ്, കണ്ടില്ലേ. അപ്പോൾ നാട്ടിലൊക്കെ ഉണ്ടായിട്ട് വെറൈറ്റി ഒരു ചെടിയാണ് കേട്ടോ. ഓട്ടോമാറ്റിക് പൈപ്പ് ഇങ്ങനെ വെച്ചിട്ട് ടൈമും ടൈമിന് വെള്ളം ഇങ്ങനെ താന്നാക്കി കേട്ടോ. നമ്മളെ പള്ളിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇവിടെ ഓരോ തരത്തിലുള്ള ഓരോ ചെടികളും കേട്ടോ ഉള്ളത്. നമ്മളെ നാട്ടിലെ ഈ വെള്ളത്തണ്ടൊക്കെ മോഡലല്ലേ, ഹൈറ്റാ മോഡല്.
അങ്ങനെ നമ്മൾ ഏകദേശം നമ്മൾ പള്ളീൻ്റെ അടുത്ത് എത്താനായിട്ടോ. അങ്ങനെ നമ്മൾ ചെടികളൊക്കെയാണ് നിങ്ങൾ കാണുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടൈം കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് ഇൻഷാ അല്ലാ. അടുത്ത നല്ല നല്ല പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരുന്നതാണ് ടൈമിനനുസരിച്ച് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.